ഗാസയെ പിന്തുണച്ചും ഇസ്രയേലിനെതിരെയും പ്രതിഷേധം കനക്കുകയാണ് പാകിസ്ഥാനിൽ. ഇതിനെതിരെ പാകിസ്ഥാൻ സർക്കാർ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. പ്രതിഷേധങ്ങളെയും സംഘർഷങ്ങളെയും തുടർന്നുകൊണ്ട് ഇസ്ലാമാബാദിൽ റോഡുകൾ അടച്ചുപൂട്ടി. മേഖലയിൽ ഇന്റർനെറ്റ് സേവനം റദ്ദാക്കി. ഒപ്പം തന്നെ താലിബാൻ മന്ത്രിയുടെ ഇന്ത്യ സന്ദർശനവും വലിയ രീതിയിൽ പാകിസ്ഥാനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിലും താലിബാൻ മന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെ കാബൂളിൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. പാക് നഗരങ്ങളിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെക്കുകയും കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവിടെ പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയാണ് സർക്കാർ. റവേൽപിണ്ടിയിലും പ്രതിഷേധങ്ങൾ, ഘോഷയാത്രകൾ, ഒത്തുചേരലുകൾ എന്നിവ നിരോധിച്ചുകൊണ്ട് തന്നെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയെ പിന്തുണച്ചും ഇസ്രായേലിനെതിരെയും പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ മതസംഘടനയായ ടെഹ്രീക്ക് ലബൈക്ക് പാകിസ്ഥാൻ, അതായത് ടി എൽ പി ആണ് പ്രതിഷേധങ്ങൾ നടത്തിയിരിക്കുന്നത്. ഗാസയിലെ കൊലപാതകങ്ങൾക്കെതിരെ ടി എൽ പി മാർച്ച് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ പ്രധാന റോഡുകൾ അതുപോലെ കണ്ടെയ്നറുകൾ ഉപയോഗിച്ചുകൊണ്ട് അടച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ടെലി കമ്മ്യൂണിക്കേഷൻ അതോറിറ്റിയുടെ മൊബൈൽ ഇന്റർനെറ്റ് റദ്ദാക്കുവാനും ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട സർക്കാർ എംബസി ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഇസ്ലാമാബാദിലെ റെഡ് സോൺ പൂർണ്ണമായും അടച്ചുപൂട്ടി. പാകിസ്ഥാൻ സർക്കാരിനെതിരെ എപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്ന തീവ്ര മത സംഘടനയാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ എന്നുള്ളതാണ് നടപടികൾ ശക്തമാക്കാൻ പാകിസ്ഥാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആകട്ടെ താലിബാനെതിരെ തിരിഞ്ഞുകൊത്തുന്നതും. കാരണം താലിബാൻ മന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം പാകിസ്ഥാന് അത്ര ദഹിക്കുന്ന കാര്യമല്ല. കാരണം പാകിസ്ഥാന്റെ രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിലാണ് ഇപ്പോൾ ഒന്നിക്കാൻ പോകുന്നത്. ഇത് വലിയ രീതിയിൽ, അതായത് ഇവർ തമ്മിലുള്ള ബന്ധം ശക്തമായാൽ അത് ഉടൻ വന്നാൽ പാകിസ്ഥാന്റെ സർവനാശം തന്നെ ആരംഭിക്കാൻ വഴിയൊരുക്കും എന്നതിലും സംശയമില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ പേടിച്ചാകാം പാകിസ്ഥാൻ ഇപ്പോൾ കാബൂളിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ പുറത്തുവരുന്നത്. കാബൂളിലെ സ്ഫോടനത്തിന് പിന്നിൽ തന്നെ പാകിസ്ഥാനാണ് എന്ന ആരോപണം ഉയരുന്നതിനിടയിലാണ് പ്രധാന നഗരങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവച്ചിരിക്കുന്നത്. താലിബാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ആകട്ടെ ഇന്ത്യയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തിയ സമയത്തായിരുന്നു പാകിസ്ഥാൻ കാബൂളിൽ വ്യോമാക്രമണം നടത്തിയത്. താലിബാൻ മന്ത്രി ഇന്ത്യയിലേക്ക് എത്തിയ ആ ഒരു തക്കം നോക്കി തന്നെയാണ് പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കൊടിയ ശത്രുതയിലുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒറ്റക്കെട്ടായതിൽ അതിന്റെ ഒരു അമർഷമാകാം ഇതിന് പിന്നിലെന്നും പറയുന്നു. അതേപോലെ വ്യാഴാഴ്ച രാത്രി വൈകി കാബൂളിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള താമസക്കാർ വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഫോടനങ്ങൾ വ്യാപകമായ പരിഭ്രാന്തി സൃഷ്ടിച്ചു. കാബൂളിന്റെ കിഴക്കൻ ഭാഗത്തേക്ക് സ്ഫോടനങ്ങൾ ഉണ്ടായതും നിരവധി പ്രധാന സർക്കാർ ഓഫീസുകളും റഷി അതുപോലെ റെസിഡൻഷ്യൽ സോണുകളെല്ലാം തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. പാക് വ്യോമാക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്ഫോടന കാരണം എന്താണ് അല്ലെങ്കിൽ കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ വ്യക്തമല്ല.
കാബൂളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണം ടെഹ്രിക്ക് താലിബാൻ നേതാവ് നൂർ വാലി മെഹ്സൂദിനെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജൂൺ ഇരുപത്തിയാറിന് തെക്കൻ വസീഫസ്ഥാനിലെ ഗുൽഗുറായിൽ ജനിച്ച മെഹ്സൂദ് മുല്ല സെയ്ഫുള്ളയുടെ മരണശേഷം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ടി ടി പിയെ നയിക്കുന്നത് ഇദ്ദേഹമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസൂദ് താലിബാനിൽ ചേരുകയും രണ്ടായിരത്തി ഏഴിൽ ബത്തുള്ള മെഹ്സൂദിന്റെ കീഴിൽ ടി ടി പിയിൽ ലയിക്കുകയുമാണ് പിന്നീടുണ്ടായത്. News desk Karma News.